ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇറങ്ങി വന്നേ, വാടി. നമ്മൾ കാര്യം ചെയ്യട്ടെ, ഇങ്ങ് വന്നേ, വാ. ആടോ നിങ്ങ വാ. ചേച്ചു, ചേച്ചിന്റെ കണ്ണെന്തിയേ? കണ്ണ്. മുക്കെവിടെ? വായ എവിടെ? വായ. പല്ല എന്തിയെ? പല്ല്. ആ അതെ അതെ. ചെവി മിടുക്കി. മുടി എന്തിയേ? ആ മുടി അത് മിടുക്കിയാണല്ലോ. കൈ എവിടെ? കൈ കയ്യ്. കുഞ്ഞിന്റെ കാലെന്തി? കാല് കാലെന്തി? കാലെന്തി? ഹലോ,
ഹലോ. എന്നാടി?
എന്നേലോ
ഉം.
എന്നെ കാണിക്കാവേ.
ഉം.
എന്നെ പറയാനുണ്ടോ? സിനി ചേട്ടന് വീഡിയോ. ആഹാ, സിഞ്ചാൻ കാണുവാണോ?
ഞാൻ കാണുവാ.
സിഞ്ചാൻ
അമ്മ ഞാൻ പഠിക്കട്ടെ പഠിക്കട്ടെ.
എന്നാടി? ഉം. പൊന്നെ.
ഹായ്.
ഹായ്. ഉം.
സിഞ്ചാൻ കാണുവാണോ?
ഞാൻ കാണുവാ. എല്ലാവരും ഞാൻ കാണുവാ.
എല്ലാവരും സിഞ്ചാൻ കാണുക.
ഉം. ആ.
യെസ്, ബാ ബാ കളിക്കാം ബാ. ഇങ്ങോട്ട് വാ.
ഇട്ടറിയാ, ഇട്ടറിക്ക് ഇഷ്ടമുള്ള പാട്ട് പഠിക്കും.
അയ്യോ.
എന്നെ പിന്നെ നീ അതെയോ? ഇതെന്റെ മകള് വരച്ച കുറേ പടമാട്ടോ. നോക്കി, പൂച്ച പകുതിയുള്ളേ, കറുത്ത പൂച്ച. ഇതൊക്കെ എന്താന്ന്? പിന്നെ ചന്ദ്രനോ? നിലത്തിറങ്ങി വന്ന ചന്ദ്രൻ. നോക്കി, ഇതിന് കളർഫുള്ളാ കേട്ടോ.
ചെറുക്കൻ വിളിച്ചു. അവിടെ പോയി.
ചന്ദ്രൻ്റെ വിവിധ ഭാവങ്ങൾ. കളറ് കൊള്ളാം അല്ലേ? ഷിൻചാൻ എനിക്കിഷ്ടപ്പെട്ടത് ഇതാ കേട്ടോ, ഷിൻചാനെ. തിളങ്ങുന്ന ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. വീട്ടിലെ പിക്കോസയാണ്, പിക്കാസോ പിക്കാസോയാണേ. എനിക്ക് അമ്മോന്നേന്ന് കാണണ്ടേ പിക്കാസോ. അപ്പോൾ എൻ്റെ കൊച്ചിനൊരു ആക്ഷൻ സോങ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടേ. അതിന് വേണ്ടി പ്രത്യേക ഉടുപ്പൊക്കെ മാറി വന്ന് നിൽക്കുക. എന്നാൽ പഠിക്കൂ.
Healthy food, healthy food, who are you?
I am the one, this is good for you. I make you grow tall and strong. I give you energy all day long. Junk food, junk food, who are you? I am the one for the bad for you. I make you weak, a very sad. You become lazy, up and no more you. Healthy food, healthy food, who are you? I am the one, this is good for you. I make you grow tall and strong. I give you energy all day long.
ഉം. പിന്നെ ജലദോഷമാണോ?
എല്ലാത്തിനും ജലദോഷം എനിക്ക് തുടങ്ങിയിട്ടുണ്ട്.
ശരി കേട്ടോ.
എന്താവും എന്നറിയില്ല.
ശരി.
ഹായ്, എനിക്ക് ചുമയാണ്.
ആ ചുമയാ. ആരാ ജലദോഷം കൊണ്ടുവന്നേ? ആരാ കൊണ്ടുവന്നേ?
ഞാന്
ഏ ആ മിടുക്കി.
നീ ഞാനല്ലേ?
എന്തൊരു സന്തോഷം നോക്കി.
ഉം. എന്നാ ശരി. ഉം.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ.
എന്നാ പറയാനാ,
ചോറുണ്ടോ? ചായ കുടിച്ചോ? ഇതെപ്പോഴാ ചെല്ലുന്ന അറിയത്തില്ലല്ലോ.
ചായ കുടിച്ചു കഴിഞ്ഞു, ഇനി ചോറുണ്ണാനായിട്ട് പോകുന്നു.
ആ ആ ആ ആ വരേ ബാ.
ഉം.
ഭയങ്കര മഴയൊക്കെ അല്ലേ എല്ലായിടത്തും.
ഉം.
ഇവിടെ അതെ കണക്കാ, ഒന്ന് ഇറങ്ങാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി മഴ.
അതെ അതെ, എല്ലായിടത്തും ഇടയ്ക്കുള്ള മഴയും കാറ്റുമൊക്കെ ആയിട്ട് പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ആ അതെ അതെ, അവസ്ഥയായിട്ടിരിക്കുന്നു. വീഡിയോ കുറച്ചുകൂടി ലെങ്തായിട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷെ വെളിയിലിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല മഴ കാരണം.
അതെ,
മഴ മാത്രമല്ല, കൊച്ചിനെയും കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പം ഈ അകത്തിരുന്നുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്കിപ്പോൾ പറ്റത്തുള്ളൂ. അങ്ങനെ ചെറിയ ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഉണ്ട്.
ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ആയിരിക്കും, അങ്ങനെ കൂടുതൽ മഴയായിരിക്കും.
അതെ അതെ, മഴയോട് മഴ. എല്ലാവരും സേഫ് അല്ലേ? അങ്ങനെ ഇരിക്കുന്നു ഇവിടുത്തെ കാര്യങ്ങൾ. അയച്ചാ അവിടെ ഇരുന്നോ?
ബൈ സു. ഉം. ബാ, എവിടെയെന്നോ? ഓ. ഉം,
ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് ലെങ്തുള്ള വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി.
ഉം.
അത് പക്ഷെ എനിക്ക് എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റുന്നില്ല.
ബാ ചോറ് ഇവിടെ ഇരിക്ക്.
എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നെ കേട്ടോ.
ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ പഠിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ വരുന്നേ ഉള്ളൂ.
ഞാൻ ഇഷ്ടമില്ല.
തന്നെ കുറേയൊക്കെ ഹസ്ബൻഡ് പറഞ്ഞു തന്നു, കുറച്ചൊക്കെ ഞാൻ തന്നെ, കുറച്ചല്ല കുറേയൊക്കെ കാര്യങ്ങൾ ഞാൻ തന്നെ ഇരുന്ന് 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 ഇരുന്നൊക്കെ പഠിച്ചു. ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുവാ ശരിക്കും പറഞ്ഞാൽ. പഠിച്ചോണ്ടിരിക്കുന്നു, ചെയ്യുന്നു, പഠിച്ചോണ്ടിരിക്കുന്നു, ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് തെറ്റും ഒരുപാട് കുറ്റങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും
ഉം.
അല്ലേ ചേട്ടാ?
ആ ആ അതെ അതെ.
ആ അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട, ക്ഷമിക്കുക,
പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട് ഇവിടെ. അതുകൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്, കുറേ സമയം പിടിക്കുന്നു. ചിലപ്പോൾ അത് റേഞ്ച് മൊത്തം അങ്ങ് പോയി കഴിയുമ്പോൾ കട്ടായി പോവും. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കറണ്ട് കാണുകയില്ല. കറണ്ട് പരമാവധി ഞാൻ നോക്കിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ റേഞ്ചിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ചെയ്യാൻ. പിന്നെ ഞങ്ങളുടെ തറവാട് വീട്ടിൽ പോയി ചിലപ്പം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. മഴ മഴയായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ ഒക്കെ ബുദ്ധിമുട്ടായി കൊച്ചിനെ കൊണ്ട്. നമ്മുടെ പരിസരം അങ്ങനെയാണ്.
ഉം.
അപ്പം ഞാൻ ചെറിയ പരിധിക്കുള്ളിലാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് ചിലപ്പോൾ വീഡിയോ കുറഞ്ഞു പോവാം, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവാം. ഞാൻ പറഞ്ഞല്ലോ പഠിച്ചിട്ടാണ് ചെയ്യുന്നത്, പഠിച്ചുകൊണ്ട് ചെയ്യുക, വീണ്ടും പഠിച്ചോണ്ടിരിക്കുക. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ ഇമ്പ്രൂവ് ആകാൻ ശ്രമിക്കും. അത് തന്നെ ഇത് പറയാൻ കുറച്ച് ദിവസമായി ഞാൻ ഓർക്കുന്നു, ഇപ്പോഴാണ് എനിക്ക് ഓർത്തത് പറയാൻ. കൊച്ചിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇച്ചു പറയാനുണ്ടോ? ഏ?